ട്രെയിൻ യാത്രക്കിടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ എങ്ങനെ നേരിടാമെന്നത് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമായൊരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നിന്നും അധ്യാപകരോടൊപ്പം സ്റ്റഡി ടൂർ പോയ വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടായപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വേവലാതിപ്പെട്ട ഒരു സന്ദർഭം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. ആർക്കെങ്കിലും അത്തരത്തിലൊരു അനുഭവമുണ്ടായാൽ അത് നേരിടാൻ പല മാർഗങ്ങളുണ്ട്. അവ ഓരോന്നായി പരിശോധിക്കാം. അതിൽ ആദ്യത്തേത് വളരെ ഉത്തമമായ മാർഗമാണ്. റെയിൽവേ ഹെൽപ്പ് ലൈനായ 139-ൽ വിളിക്കുക. 139. Train number, coach number, PNR number എന്നീ വിവരങ്ങൾ കൃത്യമായി നൽകണം. ട്രെയിനിൻ്റെ നിലവിലെ ലൊക്കേഷൻ കൂടി പറഞ്ഞിരിക്കണം. ഇത്രയും നൽകി കഴിഞ്ഞാൽ റെയിൽവേ അധികൃതർ അടുത്ത സ്റ്റേഷനിൽ മെഡിക്കൽ സഹായം ലഭ്യമാക്കും. മറ്റൊരു മാർഗം, സഹയാത്രികരിൽ ഡോക്ടർമാരോ അതുപോലെയുള്ള ഏതെങ്കിലും മെഡിക്കൽ പ്രൊഫഷണൽമാരോ ഉണ്ടെന്ന് തിരക്കുക. അത് നമ്മുടെ ബോഗിയിൽ മാത്രമല്ല, സമീപത്തുള്ള ബോഗികളിലും അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ticket examiner, TTE, train guard, RPF, Railway Protection Force എന്നീ രീതിയിലുള്ള ഏതെങ്കിലും ട്രെയിൻ ജീവനക്കാരെ വിവരമറിയിക്കുക. റെയിൽവേ കൺട്രോൾ റൂമിൽ വേഗത്തിൽ ബന്ധപ്പെടാൻ അവർക്ക് സാധിക്കും. അതുമല്ലെങ്കിൽ റെയിൽ മദത് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ സഹായം ആവശ്യപ്പെടുക. മറ്റൊരു മാർഗം ട്വിറ്റർ @റെയിൽവേ സേവ വഴി റെയിൽവേ അധികാരികളുമായി ബന്ധപ്പെടുക. ട്രെയിൻ ഡീറ്റെയിൽസ് ടാഗ് ചെയ്ത് ഡയറക്റ്റ് മെസ്സേജ് DM ആണ് അയക്കേണ്ടത്. ഇനി അവസ്ഥ അതീവ ഗുരുതരമാണെങ്കിൽ മെഡിക്കൽ സൗകര്യമുള്ള സ്റ്റേഷനിൽ അടിയന്തര സ്റ്റോപ്പ് അനുവദിക്കാൻ റെയിൽവേ കൺട്രോൾ റൂമിലാണ് അറിയിക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒരു മാർഗമോ അല്ലെങ്കിൽ ഒന്നിലധികം മാർഗങ്ങളോ ഉപയോഗിച്ച് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ പ്രയോജനകരമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒരു ടിപ്പ് കൂടെ ഇവിടെ പറയുകയാണ്, ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ സൗജന്യ വൈഫൈ സേവനം ഉപയോഗിക്കാം. റെയിൽ വയർ വഴിയാണ് ഇത് സാധ്യമാകുന്നത്. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം പരിശോധിക്കാം. നിങ്ങളുടെ ഫോണിലെ അല്ലെങ്കിൽ ലാപ്ടോപ്പിലെ വൈഫൈ സെറ്റിംഗ് ഓണാക്കുക. സെറ്റിംഗ്സിൽ ലഭ്യമാകുന്ന വൈഫൈ ലിങ്കുകൾ പരിശോധിച്ച് അതിൽ നിന്നും റെയിൽ വയർ തിരഞ്ഞെടുക്കുക. റെയിൽ വയർ പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആവശ്യപ്പെടും. മൊബൈൽ നമ്പർ നൽകിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു OTP ലഭിക്കും. ലഭിച്ച OTP enter ചെയ്ത് കഴിഞ്ഞാൽ കണക്റ്റ് അമർത്തി സൗജന്യ ഹൈസ്പീഡ് ഇന്റർനെറ്റ് ഉപയോഗിച്ച് തുടങ്ങാം.
ആദ്യം 30 മിനിറ്റ് വരെ ഉയർന്ന വേഗത്തിലുള്ള നെറ്റ് ഏകദേശം 50 Mbps വരെ ലഭിക്കും. അതിനുശേഷം വേഗത കുറയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, റെയിൽവേ പോലെയുള്ള പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പോൾ ബാങ്കിങ് പോലെയുള്ള വ്യക്തിഗത ഡേറ്റകൾ നൽകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.